മാന്യപ്രേക്ഷകരെ എല്ലാവർക്കും ഡിംപൂസ് ടോക്സിലേക്ക് വീണ്ടും സ്വാഗതം.
അതൊരു ബ്ലാക്ക് ഹ്യൂമറായിട്ട് കരുതിയാൽ മതി എന്ന് പ്രത്യേകം പറഞ്ഞു.
ബ്ലാക്ക് ഹ്യൂമറോ? അതെന്തോന്ന് സാധനം?
ഇന്ന് പറയാൻ പോകുന്ന വിഷയം മോനെ Bheeshma Parvam. സിനിമ ഇറങ്ങിയിട്ട് കുറച്ച് കാലമായി, ഇപ്പൊ പറയേണ്ട കാര്യമില്ലെന്നായിരിക്കും എല്ലാവരും വിചാരിക്കുന്നത്. പക്ഷേ ഇതിൽ ആരും കണ്ടുപിടിക്കാത്തൊരു ബ്രില്യൻസ് ഉണ്ട്. ഡയറക്ടറിന്റെ അന്യ ബ്രില്യൻസാണ്. സംഭവം എന്തരാണെന്നല്ലേ പറഞ്ഞുതരാം.
ഞാൻ ഇതുവരെ ആരോടും പറയാത്തൊരു രഹസ്യമുണ്ട്. കേരളം അറിയാത്ത രഹസ്യം, ഇന്ത്യ അറിയാത്ത രഹസ്യം. ഇനി ഞാനത് മറച്ചു വെക്കുന്നില്ല.
അതായത് അഞ്ഞൂറ്റി കുടുംബം, ഒരു ക്രിസ്ത്യാനി കുടുംബം, വളരെ ക്രിസ്ത്യാനി പൈതൃകം എല്ലാം നോക്കി പോകുന്നൊരു ക്രിസ്ത്യാനി ഫാമിലി. അതിൽ സൗബിൻ്റെ ഫാമിലി, പാത്തു ആസ് യൂഷ്വൽ ഒരു മുസ്ലിം ഫാമിലി. എന്നാൽ ഇതിൽ അവരുടെ ശത്രു ഫാമിലി, ഈ രണ്ട് ഫാമിലിയുടെ ശത്രു ഫാമിലി എന്ന് പറഞ്ഞാൽ ഇരവി പിള്ള. പിള്ള പിള്ള എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഹിന്ദുക്കളാണെന്ന്. അപ്പം ഇതിൽ പറഞ്ഞു പറഞ്ഞ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്ത്യാനിയും മുസ്ലിമും കൂടെ ചേർന്ന് അവസാനം ഹിന്ദുവിനെ അങ്ങ് കൊല്ലുക. വല്ലാത്തൊരു മതഭ്രാന്ത് പിടിച്ചായ ബ്രില്യൻസ് തന്നെ അവൻ്റെയൊക്കെ. ഇതൊക്കെ എങ്ങനെ തോന്നുന്ന ആൾക്കാർക്ക് ഇത് മനസ്സിലായി കാണൂല. കാര്യം മമ്മൂട്ടിയുടെ സ്റ്റണ്ടും പടത്തിന്റെ ആക്ഷൻസും ബാക്കിയൊരു ഫ്ലാഷ് ബാക്കും റിവെഞ്ച് എല്ലാം കണ്ട ആൾക്കാർ അതിലങ്ങ് മയങ്ങിയിരിക്കുകയാണ്. പക്ഷെ ഇതിന്റെ പിറകിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. അധികാരം അങ്ങനെ ചിന്തിച്ചില്ല. ശനി കണ്ടപ്പോൾ അതങ്ങ് കത്തി. എന്തിനാണിങ്ങനെ ഈ മതഭ്രാന്തും ഈ മതവെറി ഈ സിനിമയെ കൂടെ നിങ്ങളിങ്ങനെ ഉണ്ടാക്കുന്നത്? ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് നേടി? ഈ നാട്ടിൽ കുറേ അമ്പലങ്ങൾ തള്ളിപ്പൊളിച്ചുകൊണ്ടും പള്ളികൾ തള്ളിപ്പൊളിച്ചുകൊണ്ടും നാട്ടുകാരെ തമ്മിൽ അടുപ്പിച്ചുകൊണ്ടും ആൾക്കാരെ തമ്മിൽ തമ്മിൽ ഇങ്ങനെ വിദ്വേഷം വരുത്തിയതുകൊണ്ടും ഈ സിനിമ വഴി നിങ്ങൾ ഈ മതഭ്രാന്ത് സ്പ്രെഡ് ചെയ്ത് നിങ്ങൾക്ക് എന്ത് നേടി? ലോകാവസാനം റിലീജിയസ് ഡോഗ്മയിലെന്ന് വിശ്വസിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഒരിക്കലുമല്ല, അത് വളരെ തെറ്റാണ്. ലോക അവസാനം എന്നൊക്കെ പറയുന്നത് പ്രെഡിക്റ്റ് ചെയ്യാൻ പോലും മനുഷ്യനെ കൊണ്ടെന്നല്ല, ഇനി കമ്പ്യൂട്ടറിനെ കൊണ്ടുപോലും സാധിക്കത്തില്ല. ഫ്യൂച്ചർ എന്താണെന്ന് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. അതൊരു ഇൻസ്റ്റിങ്ക്റ്റ് മാത്രമാണ്, അത് മനസ്സിലാക്കുക. അതുകൊണ്ട് ഇമാതിരി ഈ മതഭ്രാന്ത് പിടിച്ച സിനിമകളൊന്നും ദയവ് ചെയ്ത് മലയാളത്തിൽ നിങ്ങൾ ബ്രില്യൻസ് എന്ന് പറഞ്ഞ ഡയറക്ടർമാർ കാണിക്കരുത്. ഇതൊരു തരം ബ്രില്യൻസ് അല്ല, ഒരു മണ്ണാങ്കട്ടയല്ല. ഇതിൻ്റെ പിന്നിലുള്ള ഏറ്റവും വലിയ ഹിഡൻ പസിൽ, ഈ സിനിമയുടെ ഹിഡൻ പസിൽ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഇവിടെ മതവിദ്വേഷം ഉണ്ടാക്കുക. പടം കാണുന്നൊരു ചിന്തപ്പാടുള്ള ഒരാൾക്ക് ഇത് കറക്റ്റാ മനസ്സിലാവും. അല്ലാതെ മത്തു അടിച്ച് കോപ്പു അടിച്ച് അങ്ങനെയാണ് Amal Neerad മറ്റേ പറയാണ് മറിച്ച് ഇതാണ് ഭയങ്കര സിനിമാറ്റോഗ്രാഫിയാണ് കോപ്പാണെന്നൊക്കെ പറഞ്ഞു നടക്കണവന് ഇതൊരു വിഷയമല്ല. അപ്പോൾ ഇന്ന് നമ്മൾ എപ്പിസോഡ് ചർച്ച ചെയ്തത് ബ്രില്യൻസിനെ കുറിച്ചാണ്. അപ്പോൾ ഇതുപോലെ കട്ടവരാതെ ബ്രില്യൻസ് ഒന്നും ഒരു പടത്തിൽ ഇനി കൊണ്ടുവരരുത്. സിനിമയെ കലയായിട്ട് കാണുക.
കാരണം ഞാൻ സ്നേഹിക്കുന്നത് കലയാണ്.
ഏത് കലയെ?
ആ കല ഞാൻ സരോജിൽ കാണുന്നു.
ഓ, ആ കല.
നമുക്കിനി അടുത്ത വീഡിയോയിൽ നല്ലൊരു എപ്പിസോഡ്, അതായത് ഇതിൽ നല്ലൊരു സബ്ജക്റ്റുമായിട്ട് വീണ്ടും കാണാം. Dimpuz Talks.